അപ്പം മന്ത്രി പറയുന്നതെല്ലാം പരിഹരിച്ചു എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം കുഞ്ഞാപ്പൊക്കെ പറഞ്ഞു നമ്മൾ സമരത്തിലേക്ക് നീങ്ങാണ്. എന്താണ് ഈ വിഷയത്തിലുള്ള നിലപാട്?
പ്രത്യേകിച്ച് മലബാറിൽ വലിയ പ്രതിസന്ധിയുണ്ട്. വിജയ ശതമാനത്തിനനുസരിച്ച് കുട്ടികൾക്ക് ഉപരിവിദ്യാഭ്യാസം നടത്താൻ സാധിക്കുന്നില്ല. അതിന് ബാച്ചുകൾ അനുവദിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പരിഹാരം. അപ്പോൾ കഴിഞ്ഞ യു ഡി എഫ് ഭരിച്ചിരുന്ന സമയത്ത് അന്ന് മലബാറിൽ ബാച്ചുകളൊക്കെ അനുവദിച്ചിരുന്നു. പിന്നെ ഇപ്പോൾ അഞ്ചെട്ട് വർഷമായി ഇപ്പോൾ അതൊന്നും സംഭവിക്കുന്നില്ല. ഏതായാലും സീറ്റുകൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ഒരു പരിഹാരമല്ല. കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാൻ കഴിയാതെ പലരും ബുദ്ധിമുട്ടിലാകും, പലരും പഠിപ്പ് നിർത്തേണ്ട ഗതികേട് തന്നെ ഉണ്ടാവും. അപ്പോൾ അത് ഗവൺമെൻറ് അത് സത്വരമായിട്ട് ഇടപെട്ടുകൊണ്ട് പരിഹാരം കാണണം.
എങ്ങനെയാണ് നമ്മൾ സമരം എന്നുള്ള രീതിയിൽ?
ബാച്ചുകൾ അനുവദിക്കുക എന്നുള്ളതിൻ്റെ എന്ന് മുൻനിർത്തിയിട്ട് തന്നെയാണ് എം എസ് എഫും യൂത്ത് ലീഗും ഒക്കെ ആ സമരരംഗത്തുണ്ട്. സമരം നടത്തിയിട്ട് സമരം നടത്തേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഗവൺമെൻറ് അത് കണ്ടുകൊണ്ട് ബാച്ചുകൾ അനുവദിച്ചുകൊണ്ട് ഈ വിദ്യാഭ്യാസ പ്രതിസന്ധി അതിൽ നിന്ന് കുട്ടികളെ ആ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പക്ഷേ ഈ കേജ്രിവാൾ കഴിഞ്ഞ ദിവസം ചാമ്പിൽ പുറത്തിറങ്ങുന്നു. അപ്പം അത് സർക്കാർ വലിയ രീതിയിൽ വലിയ പ്രതിരോധത്തിലാണ്, അതായത് ഇപ്പോഴത്തെ സർക്കാർ. കാരണം ഇലക്ഷനെ സംബന്ധിച്ച് ഇപ്പം അവസാന ലാപ്പിൽ കേജ്രിവാൾ പുറത്തിറങ്ങുന്നത് ഒരു ഗ്ലാമറസ് താരം എന്ന നിലക്കാണ്. അതെങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നത്? പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിക്ക് അത് ഏത് രീതിയിൽ ഗുണം ചെയ്യും?
അതെ, അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് ലഭിച്ചൊരു വിജയമാണ്. ഇപ്പം ഈ തെരഞ്ഞെടുപ്പ്, ഇപ്പം ഈ പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ തന്നെ എന്താണ്? ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത്, ഭരണഘടനയെ സംരക്ഷിക്കുക, മതേതരത്വത്തെ സംരക്ഷിക്കുക എന്നതാണ് ഈ പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ വിഷയമായിട്ടുള്ളത്. അപ്പോൾ സുപ്രീം കോടതി അത് മനസ്സിലാക്കിയെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ കേന്ദ്ര സർക്കാർ അവരുടെ അമിതാധികാരം പ്രയോജനപ്പെടുത്തി പ്രതിപക്ഷങ്ങളെ അറസ്റ്റ് ചെയ്യാനും പ്രതിപക്ഷ കക്ഷികളെ അറസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഒരു അമിതാധികാരം ഉപയോഗിച്ചുകൊണ്ട് അവർ ജനാധിപത്യത്തെ തളർത്തുകയായിരുന്നു. അതിപ്പോൾ ഉന്നത നീ നീതിപീഠം അത് മനസ്സിലാക്കിയിട്ടാവാം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ സന്നിഗ്ധ ഘട്ടത്തിൽ അവർ നല്ല തീരുമാനമെടുത്തു. കേജ്രിവാളിനെ കേജ്രിവാളിൻ്റെ അറസ്റ്റിൽ നിന്ന് അദ്ദേഹത്തെ മോചി മോചിപ്പിച്ചത് ജനാധിപത്യത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത് നല്ല വിജയമാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
ഇന്ത്യ മുന്നണിക്ക് അത് ഏത് രീതിയിൽ ഗുണം ചെയ്യുന്നത്?
അത് ഇന്ത്യ മുന്നണിക്ക് നല്ലൊരു പ്രചാരണ ഉപാധിയായി മാറിയിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നതിനെ ഇപ്പോൾ നീതിപീഠം പോലും അംഗീകരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് പോസിറ്റീവായിട്ട് വന്നിട്ടുള്ളത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.